സംഭവം.
നമസ്കാരം വിപിൻ.
നമ്മൾ ഇതേ വേദിയിൽ ക്രിപ്റ്റോ കറൻസിയെ കുറിച്ച് ഒരു തവണ പറഞ്ഞിട്ടുണ്ട്.
അതെ.
കഴിഞ്ഞ ദിവസം ബ്ലൂംബെർഗിന്റെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മുകേഷ് അംബാനിയെ മറികടന്നുകൊണ്ട് ഏഷ്യയിലെ ഏറ്റവും വലിയ സമ്പന്നനായി ഒരു ചൈനീസ് വംശജൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു.
Report. Okay.
ആഹാ.
അദ്ദേഹത്തിന്റെ ഇടപാട് ക്രിപ്റ്റോ കറൻസിയിലാണ്. അപ്പോൾ ഈ ക്രിപ്റ്റോ കറൻസിയിൽ ഒരു എക്സ്ചേഞ്ച് തന്നെ നടത്തുന്ന ആളാണ് ഷാവോ എന്നാണ് അദ്ദേഹത്തിന്റെ ചുരുക്കപ്പേര്.
Oh, okay.
ഉം.
അദ്ദേഹമാണ് മുകേഷ് അംബാനിയെ മറികടന്നിട്ടുള്ളത്, റിലയൻസ് ഇൻഡസ്ട്രീസിനെ മറികടന്നിട്ടുള്ളത്.
Oh, <laughs> okay.
അപ്പോൾ അത് അദ്ദേഹത്തിന്റെ ഈ ഇപ്പോൾ പ്രതിദിനം നടക്കുന്ന ക്രിപ്റ്റോ കറൻസി വ്യാപാരത്തിന്റെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചുകളിൽ ഒന്നാണ് ഈ ബിനാൻസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ അതാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്,
ആഹാ.
Oh, it's like finance, Binance.
Binance.
Bit കോയിന്റെ Binance.
Okay, Binance.
ആ.
All right.
അപ്പോൾ ഇതിന്റെ ഒരു വളർച്ച നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. കാരണം 2017 ഈ ഒരു ബിനാൻസ് എന്ന എക്സ്ചേഞ്ച് ഇദ്ദേഹം സ്ഥാപിക്കുന്നത്.
Mm-hmm.
Chang Peng Shao, അതാണ് അദ്ദേഹത്തിന്റെ പേര്.
Okay. <laughs> Okay.
അദ്ദേഹമാണ് ഈ ബിനാൻസിന്റെ CEO.
ഉം, ഉം, ഉം.
ഈ 2017 സ്ഥാപിച്ച ഈ ബിനാൻസ് എന്ന സ്ഥാപനമാണ് വളരെ പെട്ടെന്ന് തന്നെ പടർന്ന് പന്തലിച്ച് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രബലമായിട്ടുള്ള എക്സ്ചേഞ്ചുകളിൽ ഒന്നായി മാറുകയും
Hmm.
ഓ.
ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ സമ്പന്നനായിരുന്ന മുകേഷ് അംബാനിയേക്കാൾ വലിയ സമ്പത്തിന്റെ ഉടമയായി അതിന്റെ CEO മാറുകയും ചെയ്തത്.
Mukesh Ambani.
ഇപ്പോൾ പുറത്തുവന്ന കണക്കുകൾ പ്രകാരം 9,600 കോടി ഡോളറാണ് ഈ ഷാവോയുടെ, ബിനാൻസ് സിഇഒയുടെ സമ്പത്ത്. അതേസമയം മുകേഷ് അംബാനിയുടേത് 9,820 കോടി രൂപയാണ്. അപ്പോൾ 220 കോടി രൂപയുടെ ഒരു ലീഡ് മുകേഷ് അംബാനിക്ക് ഉണ്ട് എങ്കിലും ഈ ഷാവോയുടെ വ്യക്തിഗത സമ്പത്ത് എത്രയാണെന്ന് കണക്കാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ബ്ലൂംബർഗിന്റെ അനലിസ്റ്റുകൾ പറയുന്നത്.
Mm-hmm. Hmm. Oh my God. <laughs> Okay.
കാരണം അദ്ദേഹത്തിന്റെ കൈവശമുള്ള ക്രിപ്റ്റോ കറൻസി എത്രയാണ്, അതിന്റെ മൂല്യം നിലവിൽ എത്രയാണ് എന്നത് കണക്കാക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്.
Calculate ചെയ്യാൻ പറ്റിയിട്ടില്ല. ഉം.
അത് കണക്കാക്കിയാൽ ഇപ്പോൾ പുറത്തു വന്നത് അദ്ദേഹത്തിന്റെ മൊത്ത വരുമാനം എന്ന നിലയിൽ ഇപ്പോൾ ഉള്ളത് മാത്രമാണ്.
ഓക്കെ.
ഈ അദ്ദേഹത്തിന്റെ കൈവശമുള്ള വ്യക്തിഗത സമ്പത്ത് ഒഴികെയുള്ള സമ്പത്ത് മാത്രമാണ് ഈ 9,600 കോടി.
ഉം.
അപ്പോൾ അതുകൂടി കണക്കാക്കിയാൽ അത് വളരെ ആരെ മറികടക്കുമെന്നുള്ളതാണ്.
ഇനി ആരെ മറികടക്കും എന്നുള്ളതാണ്.
അപ്പോൾ അങ്ങനെയാണ് ഇദ്ദേഹത്തെ മറികടന്നിട്ടുള്ളത്. അപ്പോൾ ഈ ക്രിപ്റ്റോ കറൻസി 21-ാം നൂറ്റാണ്ടിലെ ഒരു വലിയ നിക്ഷേപം എന്ന നിലയിൽ ഒരുപാട് ആളുകളുടെ പ്രിയപ്പെട്ട സംഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഡെഫിനറ്റ്ലി ഇദ്ദേഹത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒന്ന് പഠിച്ചിരിക്കണല്ലോ.
ഇദ്ദേഹം 12-ാം വയസ്സിൽ കാനഡയിലേക്ക് കുടിയേറിയ ആളാണ്. പിന്നീട് അവിടെ
ഓക്കെ.
ഉം, ഉം, ഉം.
നിന്ന് അദ്ദേഹം മക്ഡൊണാൾഡ്സിൽ ഉൾപ്പെടെയുള്ള പല സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം സ്റ്റോക്ക് എക്സ്ചേഞ്ചിലേക്ക് എത്തുകയായിരുന്നു.
ആഹാ.
പിന്നീടാണ് ബിറ്റ്കോയിന്റെ ക്രിപ്റ്റോ കറൻസി മേഖലയിലേക്ക് എത്തുന്നത്. 2013 അദ്ദേഹം ഈ ക്രിപ്റ്റോ കറൻസി മേഖലയിലേക്ക് എത്തുന്നത്. പിന്നീട് പ്രബലമായ ഒന്ന് രണ്ട് കമ്പനികളിൽ ജോലി ചെയ്ത് 2017 അദ്ദേഹം ഇതിന്റെ ഒരു എക്സ്ചേഞ്ച് തന്നെ സ്ഥാപിക്കുകയായിരുന്നു.
ഓ.
അപ്പോൾ ആള് വളരെ മിടുക്കനാണ്.
ഉം.
അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും ചുരുങ്ങിയ കാലം കൊണ്ട് ഇത്രയും വലിയ സമ്പത്ത് ഉണ്ടാക്കാൻ കഴിഞ്ഞത്.
സത്യം സത്യം.
ശരിക്കും ബിസിനസ് എല്ലാവർക്കും തുടങ്ങാൻ പറ്റും, പക്ഷെ ഏത് ബിസിനസ് ഏത് സമയത്ത്
സമയത്ത് തുടങ്ങുന്നുള്ളതാണ്.
അതെ അതെ, വെറും 44 വയസ്സേ ഇദ്ദേഹത്തിനുള്ളൂ എന്നുള്ളത്.
കൃത്യമായി തുടങ്ങും എന്നുള്ളതിനാണ്. എത്രയാണ്?
44 വയസ്സ് ആ ഒരു പ്രത്യേകിച്ച് വലിയൊരു ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ലാത്ത ഒരു സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ജനിച്ച ആളാണ് മിസ്റ്റർ ചാങ്പെങ് ഷാവോ.
44 വയസ്സ്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞു. ഉം ഉം ഉം.
ഷാവോ, വാവ്.
സൂപ്പർ.
ഇതിലുള്ളൊരു പ്രശ്നം, ഈ 2017 ചൈനയിലാണ് ഈ കമ്പനി ആദ്യം സ്ഥാപിച്ചത്.
ഉം ഉം.
പിന്നീട് ചൈന ക്രിപ്റ്റോ കറൻസി നിരോധിച്ചു.
ഓക്കെ.
അപ്പോൾ അദ്ദേഹം ജപ്പാനിലേക്ക് മാറി.
ഉം ഉം ഉം.
പിന്നീട് ജപ്പാനും ഇത് നിരോധിച്ചു.
ഓ,
അപ്പോൾ അദ്ദേഹം മാൾട്ടയിലേക്ക് കമ്പനിയുടെ ആസ്ഥാനം മാറ്റി.
ഓ.
പിന്നീട് മാൾട്ട ഫിനാൻഷ്യൽ അതോറിറ്റി കുറച്ച് ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അറിയിച്ചത് ഞങ്ങൾ ഇതിന്റെ മേൽനോട്ടം വഹിക്കുന്നില്ല എന്നൊരു സ്റ്റാൻഡ് എടുത്തു.
ഓക്കെ.
ഉം ഉം.
അതോടുകൂടി ഇപ്പോൾ അദ്ദേഹം ഒരുപക്ഷെ UAE-യിലേക്ക് വന്നേക്കും എന്നുള്ള ചില ശ്രുതികളൊക്കെ കേൾക്കുന്നുണ്ട്.
ശ്രുതികൾ
അപശ്രുതികളാണ്.
അല്ല, ഇതിന് അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു സ്റ്റേഷനറി ഓഫീസ് ഒന്നും ഉണ്ടാവില്ല, അതിന്റെ ആവശ്യം പോലും
അതിന്റെ
അതെ അതെ,
വരുന്നുണ്ടാവില്ല.
ആവശ്യമൊന്നുമില്ലല്ലോ.
തീർച്ചയായും.
അതുകൊണ്ട് പിന്നെ ഒരു രാജ്യത്ത് നിന്ന് മറ്റു രാജ്യത്തേക്ക് മാറ്റാനായിട്ട് വലിയ പ്രശ്നമൊന്നും വരുന്നുണ്ടാവില്ല.
അപ്പോൾ അദ്ദേഹത്തിന്റെ കമ്പനി ഹെഡ് ക്വാർട്ടേഴ്സ് ഒരുപക്ഷെ ദുബായിലേക്ക് വന്നേക്കും
വാവ് വാവ്.
ഓ,
എന്നുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. അറിയില്ല അത് എത്രത്തോളം സത്യമാണെന്ന്. ആ രീതിയിലുള്ള ചർച്ചകളൊക്കെ നടക്കുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഒറ്റ വർഷം മാത്രം 1300% ഈ ബിനാൻസിന്റെ ഒരു മുന്നേറ്റം ഉണ്ടായിട്ടുള്ളത്.
വളർന്നിരിക്കുന്നത്.
അതിന്റെ ഒരു വളർച്ചയുടെ തോത് ആ ലെവലിലാണ്, 1300%.
അപ്ഗ്രേഡ് ഹോ ഷാओ, <laughs> അപ്ഗ്രേഡ് ഹോ.
അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹം മുകേഷ് അംബാനിയെ മറികടന്നിട്ടുള്ളത്.
മറികടന്നത്.
ബ്ലൂംബെർഗിന്റെ പട്ടികയിലാണ് ഈ മറികടക്കൽ വാർത്ത, മറികടക്കൽ വിവരം പുറത്തു വന്നിട്ടുള്ളത്.
This is actually how technology is helping us. കാരണം ഇതൊരു ബൂണാണോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണോ നമുക്കിന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോഴും മുകേഷ് അംബാനി ഒന്ന് ഹെറിഡിറ്ററി ആയിട്ടും പിന്നെ not hereditary sorry, അദ്ദേഹത്തിന്റെ തലമുറകളായിട്ടും മാത്രമല്ല അദ്ദേഹം കഷ്ടപ്പെട്ട് ഇത്രയും വർഷങ്ങളിലാണ് ഈ ഒരു ആസ്തി ഉണ്ടാക്കിയെടുത്തത്.
അതെ അതെ അതെ,
പക്ഷെ ഇദ്ദേഹം വെറും 5-6 വർഷങ്ങളിലാണ്.
വർഷം കൊണ്ടാണ് ഇത്രയും വലിയൊരു സമ്പത്തിന് ഉടമയായി മാറിയത് എന്നുള്ളതാണ്.
Thanks a lot for that interesting information, Vipin.
അതാണ്. അപ്പോൾ അതാണ് Binance crypto currency exchange ആണ്.
That was Binance.
Super.
Thanks a lot. So that was Enda Sambhavam.
എന്താ സംഭവം?